ഞാനിവിടെ ഈന്തും പൊടി എന്ന് പറയും, അതുണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനങ്ങളാണ്. ഇത് ബീഫാണ്. അത് നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ എടുക്കാം. ഇത് ഞാൻ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞ് വെച്ചത്, 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഇടത്തരം ചെറിയ തക്കാളിയാണ്, വലിയ ഒരു തക്കാളി മതി. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം നമുക്കിതിലേക്ക് ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കാൻ വെക്കാം. മുളകും പൊടി കൂടുതൽ ചേർക്കണില്ല, എന്ന് വെച്ചാൽ നല്ല പച്ചമുളക് കൂടുതൽ ചേർത്തതുകൊണ്ട് മുളകും പൊടി കുറവായിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഈന്തും പൊടി ചെയ്യുമ്പോൾ നമ്മൾ വറുത്ത തേങ്ങ അരച്ചത് അതിൽ ചേർക്കും. അപ്പോൾ വറുത്ത തേങ്ങയിൽ ഞാൻ കാണിച്ചിരുന്നു, വറുത്ത തേങ്ങയിൽ കുരുമുളക് മുളകൊക്കെ ചേർത്തതാണ്. അപ്പോൾ നമുക്ക് അതിൽ എരിവുണ്ടാവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ വിസിൽ അടിക്കുന്നത് വരെ അടുപ്പത്ത് വെച്ചിട്ട് ചെയ്യാം. ഇത് വിസിലടിച്ച് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത സെക്ഷൻ തുടങ്ങാം. അപ്പം ഞാനിത് ഒരു കുക്കറിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇതിലേക്ക് ഉണ്ടത് എരിവും ഉപ്പൊക്കെ നിങ്ങൾക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം, കൂടുതൽ വേണ്ട. നമ്മളിത് അടുപ്പത്തിലേക്ക് വെച്ചിട്ട് വരാം. അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് വിസിൽ വരാൻ വെക്കാം. ഇനി 2 വിസിൽ വരട്ടെ, അതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ വറുത്ത തേങ്ങയാണ്, ഞാനിത് അര ഗ്ലാസ് വറുത്ത തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോയിൽ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഈ മാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഞാൻ ഇത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം അരച്ച് വെക്കണത് എന്തിനാ വെച്ചാൽ, ഇത് എപ്പോഴും നമ്മൾ തേങ്ങ അരക്കുമ്പോൾ ഇനി കറിക്കായാലും ശരി, തേങ്ങ അരച്ച ഈ പദം ഒന്ന് അമർന്നിരിക്കണം. അതിനാണ് ഞാൻ ആദ്യം തന്നെ തേങ്ങ അരച്ചത്. ഇനി നമുക്ക് ഈ ഈന്തും പൊടി റെഡിയാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ഈ ഞങ്ങളുടെ നാട്ടിൽ ഈന്ത് എന്നാണ് പറയൽ, എല്ലായിടത്തും എന്താ പറയണതെന്ന് അറിയില്ല. ഇതാണ് ഇതിൻ്റെ കായ്, ഇതിൻ്റെ തോല് പോയ കായാണിത്. ഇതിൻ്റെ മരം ഞാൻ കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ മരമായിരിക്കും ഈന്ത് എന്ന് പറയുന്നത്.
ഇതിപ്പോൾ കായ്ക്കാനൊന്നും ആയിട്ടില്ല. കായ് വരണമെങ്കിൽ കുറച്ചും കൂടി വലിയ മരമാവണം. അപ്പോൾ ഇതിൻ്റെതാണ് ഈ കായ്. ഇതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈന്തും പൊടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈന്തും കായ് എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരുടെ നാട്ടിലും എന്താ പറയുന്നത് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ പൊടിയാണിത്. ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ എടുത്ത് കിട്ടിയത് നമുക്കിങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കി ഇതിപ്പോൾ നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ആടും. ഇത് നമുക്ക് പൊട്ടിച്ചതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്ത് എടുക്കുക ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് വാട്ടിയെടുത്തത് എങ്ങനെയാണ് റെഡിയാക്കണതെന്ന് കാണിച്ചു തരാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ പൊടി അളന്ന ഗ്ലാസ്സാണ്. ഇതിന് 1.5 ഗ്ലാസ് പൊടിയാണുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പാർന്നിട്ടുണ്ട്. എനിക്കും കറക്റ്റ് ഇതറിയില്ല. അപ്പോൾ ഞാനിതിൽ ഉപ്പിട്ട് ഇത് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ കുക്കർ ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഉപ്പിട്ടതാണ്. അപ്പോൾ നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ്, 1.5 ഗ്ലാസ് പൊടിക്കൊരു ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി പിന്നെ എന്തെങ്കിലും ചിക്കൻ്റെ കറി നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ കറി വെച്ചിട്ടും ഇത് ചെയ്യാം. അപ്പോൾ ബീഫും ഇതൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെടുത്തുള്ള കറി വെച്ചിട്ടും ചെയ്യാം. ഇനി വറുത്ത തേങ്ങ ഇല്ലാച്ചിട്ടും പ്രശ്നമില്ല. പച്ച തേങ്ങ അരച്ചതായാലോ ഇനി തേങ്ങ അരക്കാത്തതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഇത് വെള്ളം കറക്റ്റാണ്. നല്ലോണം ചൂടാറിയതിന് ശേഷം ഇത് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. നമ്മൾ ഈ മാവ് നല്ലവണ്ണം കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് വേവിച്ച അതിൽ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് 2 ഗ്ലാസ്സിന് മേലെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളം കൂടുതൽ വെക്കണ്ട. അങ്ങനെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിനൊരു ഡിസൈൻ പോലെ ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഈ വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കണം. ഉപ്പിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഇത് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇത് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടി കുറേശ്ശെ ഇതിലിട്ട് കൊടുക്കുക. ഞാൻ വെച്ചാൽ നമ്മളെ കൈമേൽ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് ഇതാക്കുക, പൊടിയിൽ തൊട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ രണ്ട് വിരലിൻ്റെ ഇടയിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഡിസൈനാകും. ചെറിയ ഉരുളകളെടുത്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് ഇതിലേറെ ചെറുതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. അങ്ങനെ ചെറുത് വലുതും ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്തെടുത്ത് വരുമ്പോഴേക്കും നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് ചെയ്തെടുത്ത് വരട്ടെ. അപ്പോഴേക്കും ആ വെള്ളം നമുക്ക് നല്ലവണ്ണം തിളച്ച് വരും. എപ്പോഴൊന്നും പൊടിയിൽ മുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൈമേൽ ഒട്ടൽ വരുന്ന സമയത്ത് മാത്രം പൊടിയിലിങ്ങനെ മുക്കി കൊടുത്താൽ മതി. ചിലർ ഇതുപോലെ ഉരുളാക്കിയെടുക്കും. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. നമ്മളെ പൊടി കംപ്ലീറ്റും ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെച്ച വെള്ളം നല്ലവണ്ണം തിളക്കണുണ്ട്. ഇനി ഇത് നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമുക്ക് ഊറ്റിയെടുക്കണം. എന്നിട്ടാണ് അതിന് ശേഷമാണ് നമ്മൾ ബീഫ് കൊക്കെ ഇടുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇത് വേവിച്ച സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതെല്ലാം അടിയിൽ നിന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇത് ഊറ്റിയെടുക്കണം.
നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾ ഏതിലാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മട്ടൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ തേങ്ങ അരച്ച് വെച്ചതാണ്, അതും ചേർത്ത് കൊടുക്കാം. നമ്മൾ തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ എരിവ് ഉപ്പൊക്കെ നിങ്ങൾ കറക്റ്റാണോന്ന് നോക്കണം. ഒരു തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ എരിവ് ഉപ്പൊക്കെ കറക്റ്റാണ്. നിങ്ങൾക്ക് മല്ലിൻ്റെ ഇല ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതൊന്ന് വേവുന്നതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുരുമുളകും പൊടി ഒക്കെ ഇതിലുണ്ട്, കറക്റ്റായിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ചതിൽ കുരുമുളകും ഒക്കെ ചേർത്ത് വറുത്തതാണല്ലോ നമ്മൾ അരച്ച് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് കുരുമുളകും പൊടി ഉണ്ട്. ഇനി കറുമസാലപ്പൊടി മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. കറുമസാലപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളക്കുമ്പോഴേക്കും മല്ലിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. അതിൽ കിടന്നിട്ട് പിന്നെ 10 മിനിറ്റ് നേരം തിളച്ചെടുക്കണം. അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന മുന്നേ നിങ്ങൾക്ക് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, തിളക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് നമുക്ക് തൂമ്പിച്ചെടുക്കണം. ഉള്ളി അരിഞ്ഞ് വെച്ചതാണ്, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളടുത്ത് കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് ഇരുന്നാൽ നിങ്ങൾക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് എരിവ് ഉപ്പൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കും. അപ്പോൾ ഇത് നമ്മൾ 4-5 മണിക്കൂറായി ഉണ്ടാക്കി വെച്ചിട്ട്. പക്ഷെ ഇത്ര സമയമൊന്നും ഉണ്ടാക്കി വെക്കണമെന്നില്ല. ഒരു 10 മിനിറ്റെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഇതിമ്മക്ക് നമ്മളെ ഈന്തും പിടിമക്ക് എരിവ് ഉപ്പൊക്കെ പിടിക്കുള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ്. എനിക്കിപ്പോൾ അതിലെ വെള്ളമൊക്കെ ഇത് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇങ്ങനെ നോക്കുക, ഉണ്ടാക്കി നോക്കുക.